U A E breaking ന്യൂസിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കാത്തിരിപ്പിന് വിരാമമിട്ട് ദുബൈയിൽ ഡ്രൈവറില്ലാ കാറുകളുടെ സർവീസിന് ഔദ്യോഗിക തുടക്കം കുറിച്ച് ദുബൈ കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. Dubai ജുമൈറയിലെ ലോക സർക്കാർ ഉച്ചകോടിയുടെ വേദിയിലേക്ക് റോഡ് മാർഗം ഡ്രൈവറില്ലാ കാറിലെത്തിയ ശേഷമാണ് പ്രഖ്യാപനം നടത്തിയത്. അടുത്ത മാസം നൂറ് കാറുകൾ ഉൾപ്പെടുന്ന വാഹനവ്യൂഹം നഗരത്തിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാഹനത്തിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ ഷെയ്ഖ് ഹംദാൻ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഡ്രൈവർ സീറ്റിൽ ആരുമില്ലാതെയാണ് കാർ സഞ്ചരിക്കുന്നതെന്ന് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കാറിൽ പിറകിലെ സീറ്റിലെ R T A director board ചെയർമാനും ഡയറക്ടർ ജനറലുമായ മത്താർ അൽ തായറും കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും സ്വന്തം നിയന്ത്രിത കാറായ ആർ ടി സിക്സ് എന്ന ബൈദു അപ്പോളോ ഗോ എന്ന ചൈനീസ് കമ്പനിയുടെ കാറാണ് റോഡിൽ ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ദുബൈയിൽ ഡ്രൈവറില്ലാ വാഹനങ്ങളെ നിയന്ത്രിക്കുന്ന ഓപ്പറേഷൻസ് ആൻഡ് കൺട്രോൾ സെന്റർ തുറന്നിരുന്നു. അപ്പോളോ ഗോ പാർക്ക് എന്ന പേരിൽ ദുബൈ സയൻസ് പാർക്കിലാണ് കൺട്രോൾ സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. ചൈനയിലെ ബൈദുസ് ഇന്റലിജന്റ് ഡ്രൈവിംഗ് ഗ്രൂപ്പും ദുബൈ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ചേർന്നാണ് ദുബൈ അപ്പോളോ ഗോ പാർക്കിന് തുടക്കം കുറിച്ചത്. ചൈനയ്ക്ക് പുറത്ത് ബൈദൂസ് ഗ്രൂപ്പ് ആരംഭിക്കുന്ന ആദ്യ ഓട്ടോണമസ് വെഹിക്കിൾ കൺട്രോൾ സെന്ററാണിത്. ഡ്രൈവിംഗ് സീറ്റിൽ സുരക്ഷയ്ക്കായി ഡ്രൈവറില്ലാതെ തന്നെ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ ദുബൈയിലെ പൊതു റോഡിൽ പരീക്ഷിക്കാനാണ് ആർ ടി എ ബൈദൂസ് കമ്പനിക്ക് അനുമതി നൽകിയത്. ആയിരം അപ്പോളോ ഗോ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ ദുബൈ റോഡുകളിൽ ഇറക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. കുവൈറ്റിൽ ഡ്രൈവിംഗ് ലൈസൻസ് നടപടിക്രമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നു. രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് നടപടിക്രമങ്ങൾ കർശനമാക്കുമെന്ന് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Fahad Yusuf Saud Al-Sabah അറിയിച്ചു. National Forum for Transport and Smart സർവീസസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുവൈറ്റിൽ റമസാൻ മാസത്തിൽ പള്ളികളിൽ വെച്ച് സംഭാവനകൾ പിരിക്കുന്നതിന് കർശന നിരോധനം ഏർപ്പെടുത്തി. സാമൂഹികകാര്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ ജീവകാരുണ്യ സംഘടനകളുടെ പരിസരങ്ങളിലോ പൊതുസ്ഥലങ്ങളിലോ വെച്ച് ഏതെങ്കിലും രൂപത്തിൽ പണമായി സംഭാവനകൾ ശേഖരിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ നിയന്ത്രണങ്ങൾ പ്രകാരം ഇത്തരം സംഘടനകൾ ലൈസൻസുകൾക്ക് വിധേയമായി ഓൺലൈൻ, ബാങ്ക് ട്രാൻസ്ഫർ, മൊബൈൽ ആപ്ലിക്കേഷനുകൾ, ഇലക്ട്രോണിക് കളക്ഷൻ ഉപകരണങ്ങൾ, ടെലികമ്മ്യൂണിക്കേഷൻസ് കമ്പനികളിലൂടെ എസ് എം എസ് വഴി സംഭാവന തുടങ്ങിയ രീതികൾ ഉപയോഗിച്ച് മാത്രമേ സംഭാവനകൾ ശേഖരിക്കാൻ പാടുള്ളൂ. അതേസമയം വിദേശത്തു നിന്നും സംഭാവനകൾ സ്വീകരിക്കുന്നതിന് മുമ്പ് സാമൂഹികകാര്യ മന്ത്രാലയത്തിൽ നിന്നും അനുമതി നേടുകയും വേണം. ഇതിനായി മന്ത്രാലയം അംഗീകരിച്ച അസോസിയേഷന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്നും പുതിയ നിയന്ത്രണങ്ങളിൽ വ്യക്തമാക്കുന്നു.
റോഡ് സുരക്ഷ കൂട്ടുന്നതിന്റെയും അപകടങ്ങൾ കുറയ്ക്കുന്നതിന്റെയും ഭാഗമായി അബുദാബിയിലെ അതിവേഗ പാതയിലേതുൾപ്പെടെ തിരക്കേറിയ മൂന്ന് റോഡുകളിലെ വേഗതാ പരിധി കുറച്ചു. അബുദാബി അൽ ഐൻ, ബനിയാസ്, അൽ റൗദ എന്നീ റോഡുകളിലെ പുതുക്കിയ വേഗതാ പരിധി ഒൻപതാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.